ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും London Bro ഏറ്റവും പുതിയതിലോട്ട് സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ യുകെയിൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഒരുപാട് അപ്ഡേറ്റ്സ് ആണ് ഇപ്പോൾ നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ യുകെയിൽ ഇപ്പോൾ ഒരുപാട് പേർക്ക് ഇപ്പോൾ വിസ റെഫ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ PR അപേക്ഷിക്കുന്ന പല ആൾക്കാർക്കും അത് ലഭിക്കുന്നില്ല. അങ്ങനത്തെ ഒരു സാഹചര്യങ്ങളൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ചർച്ച ചെയ്യുന്നത് എന്തുകൊണ്ടൊക്കെയാണ് നമ്മൾ വിസ നിരസിക്കുന്നത്, അല്ലെങ്കിൽ ഇനിയുള്ള ഇപ്പോൾ ഷബാന പുതിയ ഹോം സെക്രട്ടറി ആയിട്ട് പാകിസ്ഥാൻ വംശജയായിട്ടുള്ള ഷബാന മുഹമ്മദ് ചാർജ് എടുത്ത ശേഷം വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള രീതിയിലുള്ള നിയമങ്ങളൊക്കെയാണ് ഇമിഗ്രേഷൻ്റെ കാര്യത്തിൽ യുകെയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ യുകെയിൽ ഇപ്പോൾ വിസ റെഫ്യൂസ് ചെയ്യാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇൻഫോർമേറ്റീവ് ആയിരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ എന്തായാലും സമയം കളയുന്നില്ല, സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ വീഡിയോ കാണുക. നേരെ നമുക്ക് വീഡിയോട്ട് എടുക്കാം. അപ്പോൾ നമുക്കിപ്പോൾ നിലവിൽ യുകെയിൽ ഈ ഷബാന മുഹമ്മദ് യുകെയുടെ പുതിയ ഹോം സെക്രട്ടറി ആയിട്ട് വന്നതിന് ശേഷം ശക്തമായ രീതിയിലുള്ള നിയമങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായിട്ടും യുകെയിലെ ഈ അനധികൃതമായിട്ടുള്ള കുടിയേറ്റത്തെ വെട്ടിക്കുറയ്ക്കുക എന്നുള്ളത് തന്നെയാണ് പുതിയ ഗവൺമെൻറ് ഏറ്റവും വലിയ, അല്ലെങ്കിൽ ഈ ഷബാന മുഹമ്മദിൻ്റെ ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത്. കെയർ സ്റ്റാർമർ ഗവൺമെൻറ് 2024 ജൂലൈയിൽ അധികാരം ഏറ്റെടുത്ത ശേഷം ഏറ്റവും കൂടുതൽ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഇമിഗ്രേഷൻ നിയമ നടപടികളാണ് ഷബാന മുഹമ്മദ് ഹോം സെക്രട്ടറി ആയിട്ട് അധികാരത്തിലെത്തിയ ശേഷം ഇപ്പോൾ ഗവൺമെൻറ് ഭാഗത്ത് ഉണ്ടാവുന്നു എന്നുള്ളത് തന്നെയാണ്. അതിനെതിരെ ശക്തമായ രീതിയിലുള്ള വിമർശനങ്ങളും സമ്മർദ്ദങ്ങളും ഒക്കെ ഗവൺമെൻറ് ഉള്ളിൽ തന്നെ ഉണ്ടെങ്കിൽ കൂടി ഈ ഒരു നിലപാടുകളുമായി തന്നെയാണ് ഗവൺമെൻറ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു വിസ അനുവദിക്കണമെങ്കിൽ അതിനൊരു ഒരുപാട് ഡോക്യുമെന്റ് ചെക്കപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. അതായത് ഫണ്ട് കാണിക്കണം, അതേപോലെ ബാങ്കിങ് ഡീറ്റെയിൽസ് കറക്റ്റ് ആയിരിക്കണം, നമ്മുടെ ക്രിമിനൽ റെക്കോർഡ്സ് കറക്റ്റ് ആയിരിക്കണം, അതേപോലെ നമ്മൾ ഗവൺമെൻറ്റിൽ നിന്ന് സത്യവാങ്മൂലത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം ഇതിനെ ബാധിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഇതിനെക്കുറിച്ചൊക്കെ എല്ലാവർക്കും നിങ്ങൾക്ക് അറിയാം. യുകെയിൽ വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും, അല്ലെങ്കിൽ വിസ അപ്ലൈ ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും നമ്മൾ കൊടുക്കുന്ന ഡോക്യുമെന്റ്സ് എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ഈ ഡോക്യുമെന്റ്സിലൊക്കെ കറക്റ്റ് കുറച്ച് മുൻപത്തെ കാളും കൂടുതൽ സ്ട്രോങ് ആയിട്ടുള്ള സ്ട്രിക്റ്റ് ആയിട്ടുള്ള ചെക്കിങ്ങുകളൊക്കെയാണ് പുതിയ രീതിയിലുള്ള വിസ എന്താ പറയുക, വിസ റെഫ്യൂസ് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളായിട്ട് മനസ്സിലാക്കുന്നത്. അതായത് എന്താണ്, ഈ ഒരു സ്ട്രിക്റ്റ് ആയിട്ട് ഇതിൽ ചെക്ക് ചെയ്യുമ്പോൾ ഒരുപാട് ചെറിയ ചെറിയ മിസ്റ്റേക്സുകളെ പോലും റദ്ദാക്കുകയാണ്. അങ്ങനത്തെ ചെറിയ മിസ്റ്റേക്കുകൾ കണ്ടുപെട്ടാൽ പോലും ആ ഒരു വിസ അപേക്ഷ റെഫ്യൂസ് ചെയ്യാനുള്ള നടപടിക്രമങ്ങളുമായിട്ടാണ് ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ വിസ നിങ്ങൾ ഒരു വിസ ആപ്ലിക്കേഷനായിട്ട് അപ്ലൈ ചെയ്യുന്ന സമയത്ത് അതിലെല്ലാ റെക്കോർഡ്സുകളും കറക്റ്റായിട്ടുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യേണ്ട അത്യാവശ്യമാണ്. ILR അപേക്ഷകൾ പോലെയുള്ള അപേക്ഷയിൽ കൃത്യമായിട്ടുള്ള ഡോക്യുമെൻറ്റുകൾ നിങ്ങൾ നൽകിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അപേക്ഷ റെഫ്യൂസ് ചെയ്യപ്പെടും. വിസയ്ക്കാണെങ്കിൽ കൂടി നിങ്ങളൊരു സ്കിൽഡ് വർക്കർ വിസയ്ക്കാണെങ്കിൽ കൂടി നിങ്ങൾ കറക്റ്റായിട്ടുള്ള രീതിയിലുള്ള ഡോക്യുമെൻറ്റുകൾ വെച്ചിട്ടില്ലെങ്കിൽ അത് റെഫ്യൂസ് ചെയ്യപ്പെടും. സപ്പോർട്ടിംഗ് ഡോക്യുമെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സപ്പോർട്ട് ഡോക്യുമെൻറ്റുകൾ ഗവൺമെൻറ് ആവശ്യപ്പെടുന്ന സപ്പോർട്ടിംഗ് ഡോക്യുമെൻറ്റുകൾ നിങ്ങൾക്ക് കാണിച്ചിട്ടില്ല എങ്കിൽ മുന്നത്തേക്കാൾ കൂടുതൽ ഇത്തവണ പുതിയ ഇത് പ്രകാരം റെഫ്യൂസ് ചെയ്യപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. അതേപോലെ നിങ്ങളുടെ അക്കൗണ്ടുകളിൽ വരുന്ന ഫണ്ടുകളുടെ സോഴ്സ് നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയാത്തടത്തോളം കാലം നിങ്ങൾക്ക് എന്തുതന്നെയാണെങ്കിൽ കൂടി ഇത് റെഫ്യൂസ് ചെയ്യപ്പെടാൻ സാധ്യത ഏറെയാണ്. നിങ്ങളുടെ അക്കൗണ്ടിലൂടെ വരുന്ന ക്യാഷുകളുടെ ട്രാൻസാക്ഷൻസിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് നൽകാൻ ക്ലിയർ ആയിട്ട് നൽകാൻ വേണ്ടിയിട്ട് സോഴ്സുകൾ സമർപ്പിക്കാൻ വേണ്ടി കഴിയണം. പിന്നെ വിസിറ്റിംഗ് വിസകൾ ഉൾപ്പെടെയുള്ളതിൽ കൃത്യമായിട്ടുള്ള ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റുകൾ സമർപ്പിക്കണം എന്നുള്ളത്. ഈ മോർട്ട്ഗേജൊക്കെ അല്ലാതെ അൺപെയ്ഡ് ആയിട്ട് നിങ്ങളിപ്പോൾ ബാങ്കിൽ നിന്നോ മറ്റോ ഒക്കെ ലോണുകൾ എടുത്തിട്ടുണ്ടെങ്കിൽ, ഞാൻ പറയുന്ന ILRൻ്റെ ഒക്കെ അപ്ലൈ ചെയ്യുമ്പോഴുള്ള പ്രശ്നങ്ങളാണ്. അപ്പോൾ നമ്മൾ ആ സമയത്ത് ലോണുകൾ എടുത്തത് തിരിച്ചടവ് കറക്റ്റ് അല്ല എങ്കിൽ അത് തീർച്ചയായിട്ടും ILRനെ ബാധിക്കും, അല്ലെങ്കിൽ വിസ നിങ്ങൾക്ക് അപ്രൂവ് ചെയ്യുന്നതിനെ ബാധിക്കും. അതേപോലെ ഏത് വിഭാഗത്തിലാണ് നിങ്ങൾ അപേക്ഷിക്കുന്നതിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള ധാരണയില്ലാതെ അപേക്ഷിക്കരുത്. സിമ്പിളായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാട്ടോ. പല ആൾക്കാർക്കും നമ്മൾ അപേക്ഷിക്കുന്നതിനെ കുറിച്ചിട്ട് വ്യക്തമായ ഐഡിയ ഒന്നും ഉണ്ടാവില്ല. അവർ പകരം സോളിസിറ്ററിനെയോ അല്ലെങ്കിൽ വേറെ ആൾക്കാരെയൊക്കെ വിശ്വസിച്ചാണ് അവർ അപേക്ഷിക്കുക. അപ്പോൾ അതും ഈ നമ്മൾ എന്താണോ അപേക്ഷിക്കുന്നത്, എന്ത് വിഭാഗത്തിലാണ് അപേക്ഷിക്കുന്നതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊരു ഐഡിയ ഇല്ലാതെ അപേക്ഷിക്കുമ്പോൾ തീർച്ചയായിട്ടും മിസ്റ്റേക്സ് പറ്റാനും തൽഫലമായിട്ട് റെഫ്യൂസ് ചെയ്യപ്പെടാനും സാധ്യതയുണ്ട്. അതേപോലെ ഇതൊരു സിമ്പിളായിട്ടുള്ള കാര്യമാണ് ചെക്ക് ലിസ്റ്റുകൾ. നമ്മൾ ഒരു കാര്യം അപേക്ഷിക്കുമ്പോൾ കൃത്യമായിട്ടുള്ള ചെക്ക് ലിസ്റ്റ് തയ്യാറാക്കിയിട്ട് അത് ടിക്ക് ചെയ്തിട്ട് അത് പ്രകാരം ചെയ്തില്ലെങ്കിൽ ചില റെക്കോർഡ്സിലൊക്കെ മിസ്സാവാനും ഇത് അപേക്ഷയെ ബാധിക്കാനും റെഫ്യൂസ് ചെയ്യപ്പെടാനും സാധ്യതയുണ്ട്. അതേപോലെ ക്രിമിനൽ റെക്കോർഡ് ഇപ്പോൾ UK-യിൽ ഏറ്റവും സ്ട്രിക്റ്റ് ആയിക്കൊണ്ടിരിക്കുന്ന ഈ ക്രിമിനൽ റെക്കോർഡാട്ടോ. കാരണം കുടിയേറ്റക്കാരുടെ ശല്യം സഹിക്കാൻ വയ്യാത്തൊരു സിറ്റുവേഷനാണ് ഇപ്പോൾ UK പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞ ബോട്ടിൽ വരുന്ന ആൾക്കാരും ഇല്ലീഗൽ കുടിയേറ്റക്കാർ അല്ലാതെ നമ്മളെ പോലെയുള്ള വിസയിൽ വരുന്ന ആൾക്കാരും കുടിയേറ്റക്കാർ തന്നെയാണ്. അപ്പോൾ അവർ പല ആൾക്കാർക്കും ഇവിടെ വന്ന ശേഷം ക്രിമിനൽ ആക്ടിവിറ്റീസിൽ ഉൾപ്പെടുന്നതായിട്ട് ഗവൺമെൻറ് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഷബാന മുഹമ്മദ് പുതിയ ഹോം സെക്രട്ടറി ആയിട്ട് അവർ അധികാരം ഏറ്റെടുത്ത ശേഷം ക്രിമിനൽ റെക്കോർഡ്സിൽ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. അവർ UK-യിലോട്ട് വരുമ്പോൾ അവരുടെ മറ്റു രാജ്യങ്ങളിൽ അവരുടെ ഹോം കൺട്രിയിലെയും അതേപോലെ തന്നെയുള്ള വേറെ മറ്റു രാജ്യങ്ങളിൽ പോയതിനെക്കുറിച്ചുള്ള അതിലേക്ക് എന്തെങ്കിലും രീതിയിൽ ഇവർ ക്രിമിനൽ ആക്ടിവിറ്റീസിൽ പങ്കെടുത്തിട്ടുണ്ടോ എന്നുള്ളത് ഗവൺമെൻറ് ചെക്ക് ചെയ്യും. അത് ഇമ്പോർട്ടൻറ്റ്. ക്രിമിനൽ കേസിൽ ഉൾപ്പെട്ട ആൾക്കാർക്ക് യാതൊരു രീതിയിലും വിസ ലഭിക്കാനോ വിസ പുതുക്കി ലഭിക്കാനോ PR ലഭിക്കാനോ സാധ്യതയില്ല എന്നുള്ളത് മനസ്സിലാക്കും. പലതിനും ക്ലീൻ ക്രിമിനൽ ചീട്ട് അല്ലെങ്കിൽ ക്ലീൻ ക്രിമിനൽ റെക്കോർഡ് സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ മാത്രമേ വിസ ലഭിക്കുകയുള്ളൂ എന്നുള്ളതുണ്ട്. ടാക്സ് നിങ്ങൾ വെട്ടിപ്പോ തട്ടിപ്പോ ചെയ്തിട്ട് തെളിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായും വിസ പുതുക്കി നൽകപ്പെടില്ല എന്നുള്ളത് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഈ UK-യിൽ മാത്രമല്ല, നിങ്ങൾ ഇന്ത്യയിൽ മാത്രമല്ല, വേൾഡിൽ എവിടെയെങ്കിലുമൊക്കെ നിങ്ങളിപ്പോൾ മലേഷ്യയിലോ സിംഗപ്പൂരിലോ ദുബായിലോ എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ വല്ല കേസുകൾ നിങ്ങൾക്കെതിരെ ഉണ്ടെങ്കിൽ ആ ക്വസ്റ്റ്യന് നിങ്ങൾ നോ ഇല്ല എന്ന് തെറ്റായി വിവരം രേഖപ്പെടുത്തിയാലും അത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിസ ലഭിക്കുകയില്ല, അത് ഫ്രോഡായിട്ട് കണക്കാക്കും. ഏതെങ്കിലും തരത്തിലുള്ള വ്യാജ സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുന്നത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ വിസ ബാൻ ലഭിക്കാൻ സാധ്യതയുണ്ട്. അതായത് പല ആൾക്കാരും ഡിഗ്രി ഒന്നും ഇല്ലാത്ത ആൾക്കാർ വിസ ലഭിക്കാൻ വേണ്ടിയിട്ട് ക്യാഷ് കൊടുത്ത് ഡിഗ്രി സർട്ടിഫിക്കറ്റുകളൊക്കെ സ്വന്തമാക്കിയിട്ട് അതിനുവേണ്ടിയുള്ള ഏജൻസികൾ തന്നെ നിലവിലുണ്ട്. ക്യാഷ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു വിസയടക്കം എന്താണ് ഈ സർട്ടിഫിക്കറ്റുകൾക്ക് ഒരു ഇത്ര ക്യാഷ് പ്ലസ് വിസയ്ക്ക് ഇത്ര ക്യാഷ് എന്ന് പറഞ്ഞ് വ്യാജമായിട്ട് സർട്ടിഫിക്കറ്റുകൾ തയ്യാറാക്കിയിട്ട് നമുക്ക് വിസ സംഘടിപ്പിച്ച് തരുന്ന സംഘടനകളും കമ്മിറ്റികളും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നിലവിലുണ്ട്. അപ്പോൾ അത് കണ്ടുപിടിച്ച് കഴിയുകയാണെങ്കിൽ വിസ ബാൻ തന്നെ ലഭിക്കാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. 10 മുതൽ 12 വർഷം വരെയൊക്കെ തുടക്കത്തിൽ തന്നെ ബാൻ ലഭിക്കും. അപ്പോൾ ആലോചിച്ച് നോക്കൂ, ഈ ബാൻ ലഭിച്ച് കഴിഞ്ഞാലും തിരിച്ച് UK വരാൻ വേണ്ടി സാധിക്കുമെന്ന് യാതൊരു രീതിയിലും ഉറപ്പ് പറയാൻ വേണ്ടി സാധിക്കും. ഹോം ഓഫീസിനെ എങ്ങനെയൊക്കെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നു അതെല്ലാം നിയമപരമായിട്ട് ഇല്ലീഗലാണ്. അപ്പോൾ അത് കണ്ടുപിടിക്കപ്പെടുകയാണെങ്കിൽ തിരിച്ച് UK എന്ന സ്വപ്നം നിങ്ങൾ ഉപേക്ഷിക്കുന്നതായിരിക്കും ബെറ്റർ. അതേപോലെ കുടിയേറ്റം നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായിട്ട് സ്റ്റുഡൻറ്റ് വിസയിലേക്ക് ഒരുപാട് മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ അറിയാമല്ലോ, 2027 ജനുവരി തൊട്ടിട്ട് സ്റ്റുഡൻറ്റ് വിസയിൽ എന്താണ് 18 മാസമായി കുറച്ചിരിക്കുകയാണ് അവരുടെ PSW കാലാവധി എന്ന് പറയുന്നത്, 2027 ജനുവരി തൊട്ടിട്ട് കേട്ടോ. അതുപോലെ തന്നെ മുൻപത്തെ പോലെയൊന്നുമല്ല, അപേക്ഷിക്കുന്ന ആളുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ കാര്യമായി പരിശോധിക്കും. അവർക്ക് എന്തെങ്കിലും ഇയർ ഗ്യാപ്പ് ഉണ്ടോ എന്ന് പരിശോധിക്കും. അതേമാതിരി നിങ്ങൾ അപേക്ഷിക്കുന്ന കോഴ്സ് മുൻപേ പഠിച്ച കോഴ്സുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് പരിശോധിക്കും. പല ആൾക്കാർ ഇവിടെ വന്നിട്ട് ചുമ്മാ UK-യിൽ വരാൻ വേണ്ടിയിട്ടുള്ള ഒരു ഏണിയായിട്ട് ഈ ഇതിനെ ഉപയോഗിക്കുന്നത് മനസ്സിലാക്കിയിട്ട് ഇവർ പഠിച്ച കോഴ്സുമായിട്ട് ബന്ധമുള്ള കോഴ്സാണോ പഠിക്കുന്നത് എന്നെല്ലാം സ്ട്രിക്റ്റായിട്ട് പരിശോധിക്കുന്നുണ്ട്. അതേപോലെ മുൻപത്തെ പോലെയല്ലാണ്ട് ഇപ്പോൾ പ്രായപരിധി നോക്കുന്നുണ്ട്. 45-50 വയസ്സുള്ള ആൾക്കാരൊക്കെ സ്റ്റുഡന്റ് വിസയിൽ വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയ ശേഷം ഈ പ്രായപരിധി കൂടി നോക്കിയിട്ട് ഇവിടെ ഫാമിലിയുമായി വന്ന് ഇവിടെ സെറ്റിൽ ചെയ്യാനുള്ള ഒരു പ്ലാനാണെന്ന് മനസ്സിലാക്കിയ ശേഷം അതനുസരിച്ചുള്ള നടപടിക്രമങ്ങളുമായിട്ടും ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നുണ്ട്. നിലവിൽ റിസർച്ച് കോഴ്സുകൾക്കും PhD കോഴ്സുകളൊക്കെയാണ് തോന്നുന്നുണ്ട്. സ്റ്റുഡൻറ്റ് വിസയിൽ വരുമ്പോൾ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവരുടെ ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ അതിലും ഇനി സ്ട്രിക്റ്റായിട്ട് മാറ്റങ്ങൾ വരുത്തും എന്നുള്ളതൊക്കെയാണ് വിശ്വസനീയമായിട്ടുള്ള കേന്ദ്രങ്ങളിൽ നിന്നുള്ള അറിയിപ്പുകൾ. അവർ സ്പൗസ് വിസകളൊക്കെ റിലേഷൻഷിപ്പൊക്കെ അവരുമായിട്ടുള്ള ബന്ധം വ്യക്തമായി തെളിയിക്കണം. കാരണം പല രീതിയിൽ കള്ളത്തരത്തിലൊക്കെ കൊണ്ടുവരുന്ന സാഹചര്യങ്ങളുണ്ട്. പല വാർത്തകളും കണ്ടല്ലോ, സ്വന്തം സഹോദരനെ മാരേജ് ചെയ്ത് UK-യിലോട്ടോ അമേരിക്കയിലോട്ടോ വരാൻ വേണ്ടിയിട്ട് കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ സ്ട്രിക്റ്റായിട്ട് ഇക്കാര്യങ്ങൾ കൂടി ചെക്ക് ചെയ്യും എന്നുള്ളതാണ്. വിസിറ്റിംഗ് വിസയിലായിട്ട് UK-യിൽ വരുന്ന പല ഓപ്ഷൻസ് ഇപ്പോൾ സ്ട്രിക്റ്റായിട്ട് റിജക്റ്റ് ചെയ്യപ്പെടുന്നുണ്ടെന്നുള്ള അറിയാൻ വേണ്ടി സാധിച്ചു. കാരണം പല ആൾക്കാരും വിസ കാലാവധി കഴിഞ്ഞാലും വിസിറ്റിംഗ് വിസയിൽ UK-യിൽ വന്നിട്ട് ഓവർ സ്റ്റേ ചെയ്യുന്ന ആൾക്കാരുണ്ട്. പല വിസകളൊക്കെ ഉണ്ട് കേട്ടോ. വൺ ഡേ ട്രിപ്പ് അങ്ങനെയൊക്കെ ഉണ്ടെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. ഒരു ദിവസം 2 ദിവസം UK-യിൽ വന്ന് തിരിച്ചു പോവുക, അങ്ങനത്തെയൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിലൊക്കെ എന്ത് ചെയ്യാണ്, പല ആൾക്കാരും UK-യിൽ വന്ന ശേഷം അവരുടെ പാസ്പോർട്ട് ബന്ധപ്പെട്ട ഓഫീസുകളിൽ ഏൽപ്പിച്ച ശേഷം തിരിച്ച് വൺ ഡേ അങ്ങനെ എന്തൊക്കെയാണ് സംഭവം. തിരിച്ച് പല ആൾക്കാരും പാസ്പോർട്ട് തിരിച്ച് വാങ്ങിക്കാതെ UK-യിൽ തിരിച്ചു പോകാതിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്തരം ആൾക്കാരൊക്കെ ഓവർ സ്റ്റേ ചെയ്ത് UK-യിൽ പല സ്ഥലങ്ങളിലും പല ജോലികളും ചെയ്യുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവർക്കെതിരെയൊക്കെ കണ്ടുപിടിക്കുകയാണെങ്കിൽ സ്ട്രിക്റ്റ് ആയിട്ടുള്ള നടപടിക്രമം ഉണ്ടാവും എന്നുള്ളതാണ്. പിന്നെ മുമ്പത്തെ പോലെയല്ല, ഇപ്പോൾ വിസ അപേക്ഷക്കൊക്കെ പണ്ടത്തേക്കാൾ കൂടുതൽ കാലതാമസം ഉണ്ടാകുമെന്നുള്ളത് അറിയാൻ വേണ്ടി സാധിച്ചത്. പല കടമ്പകളുണ്ട്, ബയോമെട്രിക് പോലെയുള്ള പല കടമ്പകളും കൊണ്ടൊക്കെ അപ്രൂവ് ആക്കാൻ വേണ്ടി ഒരുപാട് സാധ്യതകൾ, അല്ല ഒരുപാട് സമയം ചെലവഴിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുമ്പത്തെ പോലെ വിസ അപേക്ഷ ഉടനെ കിട്ടുന്ന ഒരു സിറ്റുവേഷനിലല്ല ഇപ്പോൾ ഉള്ളത് എന്നുള്ളതാണ്. പല ഘട്ടങ്ങളും ചെക്ക് ചെയ്തിട്ട് ഫിൽട്ടർ ചെയ്ത് മാത്രമേ വിസ ഇപ്പോൾ അപ്രൂവ് ആയിട്ട് കിട്ടുന്നുള്ളൂ. ഇപ്പോൾ മതിയായിട്ട് ഡോക്യുമെൻറ്റുകൾ മിസ്സായിട്ടൊക്കെ നിങ്ങൾ വിസ അപ്ലൈ ആയി റെഫ്യൂസ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീണ്ടും അത് പുനഃപരിശോധനയ്ക്ക് വേണ്ടി സമർപ്പിക്കുന്നതിൽ വലിയ കുഴപ്പമുണ്ടെന്ന് തോന്നുന്നില്ല കേട്ടോ. പക്ഷേ നിങ്ങളെന്തെങ്കിലും തെറ്റായിട്ടുള്ള ഗവൺമെൻറ്റിന് അല്ലെങ്കിൽ ഹോം ഓഫീസിനെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുള്ള വല്ല ഡീറ്റെയിൽസ് വെച്ചിട്ടുണ്ട് എന്ന് അവർക്ക് മനസ്സിലായി കഴിഞ്ഞാൽ വിസ ബാൻ ലഭിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ വിസ അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് മുൻപ് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് വെച്ചെങ്കിൽ അതാണ് ഞാൻ ഇപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ജസ്റ്റ് ചെറുതായിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞത്. ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം നമ്മളൊരു സബ്സ്ക്രൈബർ ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് അറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ പെട്ടെന്ന് പറഞ്ഞു എന്ന് മാത്രം. അതായത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വെക്കുന്ന ഡീറ്റെയിൽസ് എല്ലാം പക്കയായിരിക്കണം എന്നുള്ളതാണ്. അതിൽ യാതൊരു രീതിയിലുള്ള കള്ളത്തരങ്ങളും ആഡ് ചെയ്യരുത്. അതെല്ലാം ശ്രദ്ധിക്കുക. ചെക്ക് ലിസ്റ്റ് വെച്ച് തന്നെ അപ്ലൈ ചെയ്യുക. അപ്പോൾ ഒരു വീഡിയോ കൊച്ചു വീഡിയോ ആണ്, ഇൻഫോർമേറ്റീവ് ആയിരിക്കും എന്ന് വിശ്വസിക്കുകയാണ്. ഇൻഫോർമേറ്റീവ് ആണ് തോന്നുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു ലേറ്റസ്റ്റ് അപ്ഡേറ്റുമായിട്ട് വരാം. അതുവരേക്കും bye, see you, thank you, thank you for watching.